ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കല്യാണി കിരണിനെ വിളിക്കുമ്പോൾ അവൻ ബിസിനസ് കാര്യങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് അവൻ കണ്ടില്ല. പക്ഷേ ആ ഫോൺ എടുത്തിട്ട് ക്രിസ്റ്റി അത് സൈലന്റ് ആക്കി അത് സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കുകയും അതുപോലെ തന്നെ കല്യാണിക്ക് ഒരു വോയിസ് മെസ്സേജ് ഇടുകയും ചെയ്യുന്നുണ്ട്. ഞാൻ പുതിയ സ്റ്റാഫാണ്, ക്രിസ്റ്റീനയാണ്, സാറ് ഒരു പ്രധാനപ്പെട്ട ഒരു മീറ്റിങ്ങിലാണ് എന്ന് പറഞ്ഞിട്ടാണ് വോയിസ് ഇടുന്നത്. അപ്പോൾ അത് കല്യാണി കേൾക്കുമ്പോൾ ചെറിയൊരു വിഷമാവുന്നുണ്ട്, തന്റെ ഫോൺ എടുത്തില്ലല്ലോ എന്നിങ്ങനെ വിചാരിച്ചിട്ട്. അങ്ങനെ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം കിരൺ തന്റെ ഫോൺ നോക്കുമ്പോൾ കല്യാണി ഇതാരാ സ്വിച്ച് ഓഫ് ആക്കി വെച്ചത്, കല്യാണി വിളിച്ചിട്ടുണ്ടായിരുന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ ആ സമയത്ത് ഞാനാണ് സാറേ അങ്ങനെ ചെയ്തതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരിക്കലും എന്റെ ഭാര്യ വിളിക്കുമ്പോൾ അങ്ങനെ ചെയ്യാൻ പാടില്ല, അതെന്ത് മീറ്റിംഗ് ആയാലും ഞാനത് എടുത്തിരിക്കും എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം കല്യാണിയെ വിളിച്ചിട്ട് കിരൺ പറയാണ്, പുതിയ സ്റ്റാഫാണ്, അവൾക്ക് അറിയാത്തത് കൊണ്ട് അങ്ങനെ ചെയ്തു പോയതാണ് എന്ന് പറയുമ്പോൾ അത് സാരില്ല, അവളുടെ ഡ്യൂട്ടി അവൾ ചെയ്തു, എന്തായാലും അവളെ കൊണ്ടല്ലേ ഇപ്പൊ പുതിയൊരു പ്രൊജക്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്, അവളെ വഴക്കൊന്നും പറയാൻ നിൽക്കണ്ട എന്ന് കല്യാണിയും പറയുന്നുണ്ട്. അങ്ങനെ ഇവരുടെ ഒരു സ്നേഹം കാര്യങ്ങളും കാണുമ്പോൾ ക്രിസ്റ്റിക്ക് അത് പിടിക്കുന്നില്ല. അങ്ങനെ കല്യാണി പറയാണ്, എന്നെ മഹിളാ സമാജത്തിൽ നിന്നും വിളിച്ചിരുന്നു, ഞാൻ എയർപോർട്ടിൽ എത്തിയ ഉടനെ എന്നെ അവർ സ്വീകരിച്ച് എനിക്കൊരു സ്വീകരണം തരാനാണ് അവർ തയ്യാറെടുത്തിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അത് വേണ്ട, അവർ കൊണ്ടുപോകണ്ട, ഞാൻ എന്തായാലും അവിടേക്ക് വരും, എനിക്ക് നിന്നെ കാണണം, നീ ഫ്ലൈറ്റ് ഇറങ്ങി വന്ന ഉടനെ തന്നെ എനിക്ക് നിന്നെ കാണണം, ഞാൻ വരും നിന്നെ കൊണ്ടുവരാനായിട്ട്, അപ്പോൾ നമുക്ക് രണ്ടുപേർക്കും ചേർന്ന് ആ സ്വീകരണത്തിൽ പങ്കെടുക്കാം എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ ക്രിസ്റ്റി അവിടെ മനസ്സിൽ ഇങ്ങനെ വിചാരിച്ച് നിൽക്കുന്നുണ്ട്, എന്തായാലും ഇവരെ പിരിക്കാൻ പറ്റില്ലെന്ന് മുരുകൻ പറഞ്ഞത് ശരി തന്നെയാണെന്ന് തോന്നുന്നുണ്ട്. എന്തായാലും എന്റെ അരികിൽ അതൊന്നും നടക്കില്ല, ഞാനൊരു പെണ്ണല്ലേ, എന്നെ കൊണ്ട് എന്താ പറ്റുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം എന്നൊക്കെ ഇങ്ങനെ ക്രിസ്റ്റി ഉറച്ചൊരു തീരുമാനം എടുക്കുന്നുണ്ട്. ഇതേ സമയത്താണെങ്കിലും പ്രകാശിന്റെയും ലക്ഷ്മിയുടെയും വിവാഹം ഏതാണ്ട് ഉറപ്പിച്ച് മട്ടിലാണ് കാർത്തിക സംസാരിക്കുന്നത്. അപ്പൊ പ്രകാശൻ അത് ഭയങ്കര സന്തോഷാവാണ്. പ്രകാശൻ അങ്ങനെ ആ കാര്യം വിക്രത്തിനോട് പറയുമ്പോൾ വിക്രം ആദ്യം പറയുന്നുണ്ട്, അച്ഛൻ രണ്ടാമത് കല്യാണം കഴിക്കുന്നതിനോട് എനിക്ക് യാതൊരുവിധ താല്പര്യവുമില്ല എന്ന് പറയുമ്പോൾ പ്രകാശനാകെ ഞെട്ടുകയാണ്. പക്ഷേ അതിനുശേഷം വിക്രം പറയുന്നുണ്ട്, ഒരിക്കലുമല്ല, ഞാൻ അച്ഛനോട് അങ്ങോട്ട് ആവശ്യപ്പെടണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. എന്റെ അമ്മയെ പോലെ ഒരു അമ്മയെ എനിക്ക് ഒഴിവാക്കിയിട്ട് രണ്ടാനമ്മയെ, എനിക്ക് നല്ലൊരു രണ്ടാനമ്മയെ തന്നൂടെ എന്ന് ചോദിക്കണമെന്ന് വിചാരിച്ച് ഞാൻ ഇരിക്കുകയായിരുന്നു. ഞാൻ ജയിലിൽ കിടന്നപ്പോൾ പോലും എന്റെ അമ്മ എന്ന് പറയുന്ന ആ സ്ത്രീ എന്നെ ഒന്ന് കാണാൻ പോലും വന്നിട്ടില്ല, അവരെനിക്ക് വെറുപ്പാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ പ്രകാശൻ ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. പ്രകാശൻ എന്തായാലും ലക്ഷ്മിയെ വിവാഹം കഴിക്കുന്നതിൽ വിക്രത്തിന് അനുമതി തന്നെയാണ്, അതായത് സന്തോഷം തന്നെയാണ്. അപ്പോൾ ആ ഒരു സന്തോഷവും പ്രകാശന്റെ മുഖത്ത് കാണുന്നുണ്ട്. അതിനുശേഷമാണെങ്കിലും ഈ ഒരു കാര്യം മുരുകനുമായിട്ട് ഡിസ്കസ് ചെയ്യാൻ, മുരുകൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ മനോഹറുമായിട്ട് ഡിസ്കസ് ചെയ്യാണ് ക്രിസ്റ്റി അവിടെ നടക്കുന്ന കാര്യങ്ങൾ ഓരോന്ന് പറയുകയാണ്. അങ്ങനെ ആ ഒരു കാഴ്ച കണ്ടുകൊണ്ട്, ആ ഒരു കാഴ്ച കാണുന്നത് കിരണാണ്. ഇവളും ക്രിസ്റ്റിയും മനോഹറും തമ്മിൽ എന്താ ബന്ധമെന്ന് സംശയിക്കുന്നുണ്ട് നമ്മുടെ കിരൺ. അതിനുശേഷം കിരൺ മനോഹറിന് രണ്ട് കൊടുത്തിട്ട് തന്നെ ചോദിക്കുകയാണ്, നീയും അവളും തമ്മിൽ എന്താ ബന്ധം, എന്താണ് കാര്യമെന്ന് ചോദിക്കുമ്പോൾ മനോഹർ വള്ളി പുള്ളി തെറ്റാതെ എല്ലാ കാര്യങ്ങളും പറയുകയാണ്. എൻ്റെ അമാശൻ എന്ന് പറയുന്ന രാഹുലിൻ്റെ ആളായിട്ടാണ് നിങ്ങളുടെ കമ്പനിയിൽ അവരെത്തിയിട്ടുള്ളത്. കല്യാണിയെയും കിരണിനെയും വേർപിരിച്ച ഒരു സ്ഥാനത്തേക്ക് നിങ്ങളുടെ ബന്ധം ഇല്ലാതാക്കാനൊക്കെയാണ് അയാളുടെ തീരുമാനം. പിന്നെ കല്യാണിയുടെ സ്ഥാനത്തേക്ക് സരയുവിനെ വെക്കാനാണ്, അതിനു വേണ്ടിയിട്ടാണ് ക്രിസ്റ്റിയെ ഇറക്കിയിട്ടുള്ളത് എന്നുള്ള സത്യങ്ങളൊക്കെ മനോഹർ കിരണിനോട് തുറന്നു പറയുമ്പോൾ കിരണിന് ആകെ ദേഷ്യം വരികയാണ്. എന്തായാലും ഈ ഒരു സത്യം ഞാൻ അറിഞ്ഞു എന്ന് നീ ക്രിസ്റ്റിയോട് പറയണ്ട എന്ന് കിരൺ ആവശ്യപ്പെടുന്നുണ്ട് മനോഹറിനോടായിട്ട്. അങ്ങനെ അതുപോലെ തന്നെ ചെയ്യുകയാണ്. അങ്ങനെ കല്യാണിയോടൊക്കെ ഈ ഒരു കാര്യം പറയുന്നുണ്ട്. അങ്ങനെ ക്രിസ്റ്റിയെ നല്ല രീതിയിൽ പൂട്ടാൻ തന്നെയാണ് എല്ലാവരുടെയും തീരുമാനം. നമ്മുടെ രതീഷൊക്കെ നല്ല കലിതുള്ളി തന്നെയാണ് നിൽക്കുന്നത്. ഇവർ രണ്ടുപേരെയും ഇങ്ങനെ ഒരു ചതി ചെയ്യാൻ നോക്കി ക്രിസ്റ്റിയെ നല്ല എട്ടിൻ്റെ പണി തന്നെ എല്ലാവരും കൂടി കൊടുക്കുന്നുണ്ട്. ആദ്യമേ തന്നെ നമ്മുടെ രതീഷിന് ഇഷ്ടമല്ല ഇങ്ങനെ ഒരു വേഷവും കാര്യങ്ങളൊക്കെ നടക്കുന്നതിൽ, ഒരു ഇത്തിരി ഓവർ ആക്ടിങ് ഒക്കെയാണ്, ഓവറാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് രതീഷ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. എന്തായാലും ക്രിസ്റ്റിയുടെ കാര്യത്തിൽ എല്ലാവരും കൂടി വലിയൊരു നല്ലൊരു തീരുമാനം തന്നെ എടുക്കും. അവളിനി ഈ കിരണിൻ്റെ അതുപോലെ കല്യാണിൻ്റെ ജീവിതത്തിലേക്ക് എത്തി നോക്കാൻ പോലും പറ്റാത്ത രീതിയിൽ അവളെ ഈ നാട്ടിൽ നിന്ന് ഓടിക്കുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. Okay friends, bye, thank you.